നമ്മുടെ കുടുംബത്തിലേക്കേ പുതിയൊരാളും കൂടി വരാൻ പോണ്. അപ്പം ചെക്കനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി വന്നേക്കണേണ്. എല്ലാവരും കൂടി ഒരു കോഫിയൊക്കെ കുടിച്ചിരുന്നപ്പോഴേക്കിനും ഹാൻഡ് ഓവറിങ്ങിന് വേണ്ടിയിട്ട് ആളൊരുങ്ങിയേട്ടാ. കേക്കൊക്കെ മുറിച്ച് നല്ല സന്തോഷമായിട്ട് ചെക്കനെ കൊണ്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്. അപ്പം അതെ, ഇതാണ് നമ്മുടെ ചെക്കൻ താർ റോക്സ്. അപ്പം എല്ലാവർക്കും സന്തോഷമായി വണ്ടി കണ്ടതോടുകൂടി. ഇതിലേറ്റവും കൂടുതൽ സന്തോഷം ആർക്കാണെന്നറിയാമോ? അപ്പച്ചനാണ്ടാ. അപ്പച്ചനതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞ്, എടാ പോണ സമയത്ത് ഞാൻ ഫ്രണ്ടിലിരിക്കാട്ടാണ്. അപ്പച്ചൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുണ്ടാവും. അപ്പം അതേ വണ്ടിയുടെ കീയും ബാക്കി കാര്യങ്ങളൊക്കെ അമ്മാമ്മയും എല്ലാവരും കൂടി ഏറ്റു വാങ്ങിച്ച്. അപ്പം അതേ ചെക്കനെ നമ്മുടെ കിട്ടി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്.
വിജാഗിരി പുറത്താണല്ലോ.
എവിടെ? ആ ലക്സോയ് അമ്മാ പറഞ്ഞേട്ടാ, ഇത്രയും വലിയ വണ്ടിയായിട്ട് വിജാഗിരി പുറത്താണല്ലോ. വണ്ടി അങ്ങനെ എല്ലാവരും ചുറ്റി നടന്ന് കണ്ട് അമ്മാമ്മയുടെ തനത് ശൈലിയിലുള്ള കുറെ കൗണ്ടറുകളൊക്കെ അടിച്ച് ഞങ്ങളിനിപ്പോ അതൊക്കെ വണ്ടി ഇതിന്റെ മുകളിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പോവാണ്. അമ്മാമ്മേ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമല്ലോ, പേടിയുണ്ടാ?
വരില്ല.
പേടിയില്ല. അന്ന് ഓടിച്ചിറക്കോ താഴേക്ക്? അമ്മാമ്മനെ ആദ്യം കയറട്ടെ, കേറിക്കോ. എങ്ങനെയാണ് എടുക്കല്ലേ? രണ്ടായിരത്തി പതിനെട്ടില് ഒരു ഒമ്പതിൻ്റെ ഉള്ളിൽ കൂടി ചേർന്ന പൂച്ചയുടെ വീഡിയോ മുതൽ നെഞ്ചോട് ചേർത്ത് കൂടെ നിർത്തിയ, അതിനുശേഷം അച്ചാറിറങ്ങിയപ്പോൾ അത് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും മനസ്സിലോർത്ത് അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ ചേർത്ത് നിർത്തിയവർക്കും സ്നേഹം കൊണ്ട് പൊതിഞ്ഞവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും അതേപോലെ തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തന്നവർക്കും കുറ്റപ്പെടുത്തിയവർക്കും ചീത്ത പറഞ്ഞവർക്കും എല്ലാവർക്കും നന്ദി. കാര്യം നിങ്ങളെല്ലാവരും ആണ് നമ്മളുടെ കുടുംബത്തിന് ഒരു മോട്ടിവേഷൻ തന്നുകൊണ്ടിരുന്നത്, ഒരു കച്ചവടം ചെയ്യാൻ പഠിപ്പിച്ചത്, വീഡിയോയിൽ അഭിനയിക്കാൻ പഠിപ്പിച്ചത് എല്ലാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെക്കനെ വീട്ടിലേക്ക് ഇനി കൊണ്ടുപോയാണ്. ഓക്കെ, അപ്പം ഇനി കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.